ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ചർച്ച ചെയ്തതാണ് വിനേഷ് ഫോഗട്ടിൻ്റെ, ഗുസ്തി താരമായ വിനേഷ് ഫോഗട്ടിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ. അതായത് അദ്ദേഹത്തെ ഫൈനലിൽ നിന്നും, അതായത് ഗുസ്തി ഫൈനലിൽ എത്തുന്ന ആദ്യത്തെ വനിതയാണ് വിനേഷ് ഫോഗട്ട്. വിനേഷ് ഫോഗട്ടിനെ ഗുസ്തി ഫൈനലിൽ നിന്നും പുറത്താക്കപ്പെടുന്നു, അയോഗ്യനാക്കി പുറത്താക്കപ്പെടുന്നു. അവിടെ ഒരു രാഷ്ട്രീയ കളിയുണ്ടെന്ന് പറയുന്നു. അതിനുശേഷം അദ്ദേഹം കോൺഗ്രസിൽ ചേരുന്നു, രാഹുൽ ഗാന്ധിയെ കണ്ടു. അങ്ങനെയുള്ള കുറേ കുറേ ഹരിയാന തിരഞ്ഞെടുപ്പ് വരുന്നു, അതിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയാവുന്നൊക്കെ ഉള്ള രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്.
അതിനിടയ്ക്കാണ് ഇപ്പോൾ പുതിയൊരു വാർത്ത വരുന്നത്. അത് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റായിട്ടുള്ള പി ടി ഉഷ വിനേഷ് ഫോഗട്ടിനെ കാണാൻ ആശുപത്രിയിൽ ചെന്നിരിക്കുന്നു. അവിടെ ചെന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് വലിയ രീതിയിലൊരു വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ പി ടി ഉഷ. അതിനെതിരെ വലിയ രീതിയിൽ ശക്തമായൊരു പരാമർശം ഉന്നയിച്ചിരിക്കുകയാണ് വിനേഷ് ഫോഗട്ട്. അതായത് താരങ്ങൾക്കിടയിൽ, ഗുസ്തി കായിക താരങ്ങൾക്കിടയിൽ ഇത്രയധികം പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിട്ടിട്ടും ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റായിട്ടുള്ള പി ടി ഉഷ ഇന്നേ വരെ തങ്ങൾക്ക് യാതൊരുവിധ അനുകൂല നടപടികളും എടുത്തിട്ടില്ല, തങ്ങളുടെ കൂടെ നിന്നിട്ടില്ല. ഒരു കാലത്ത് ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ് പി ടി ഉഷയും. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിന്ന് വലിയ രീതിയിലുള്ള വലിയ രീതിയിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്, തങ്ങൾ കായിക മേഖലയിൽ തങ്ങൾ ഇത്രത്തോളം എന്തൊക്കെ പ്രതിസന്ധികൾ നേരിടുന്നു, ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ ഒരു ഒരു കാലത്ത് കരഞ്ഞ അതേ വ്യക്തി ഇന്ന് തങ്ങൾക്ക് ശേഷം വന്ന പുതിയ തലമുറ അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്ന് അറിഞ്ഞിട്ടും അവരുടെ കൂടെ നിൽക്കാതെ സർക്കാരിനൊപ്പം നിന്ന് അവർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും നേടിക്കൊടുക്കാതെ, അത് ഇത്രയും നല്ലൊരു തലപ്പത്ത് നിന്നുകൊണ്ട് തങ്ങൾക്കായിട്ടുള്ള ഒരു അദ്ദേഹം അവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഒന്നും ചെയ്യാതെ വെറുതെ വന്ന് നിന്ന് ഒരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിലെല്ലാം ഞങ്ങൾ കായിക താരത്തിനൊപ്പമാണ് എന്നുള്ള രീതിയിൽ ഒരു ഒരു പ്രചരണം നടത്തി, ഒരു രാഷ്ട്രീയം പറഞ്ഞു വെച്ചിട്ട് പോകുന്ന പോലെ ഒരു ഒരു എന്താ പറയുക, ഒരു വന്നു കണ്ടു, അത് ഞങ്ങൾ തിരക്കിയിട്ടുണ്ടോ തിരക്കിട്ടില്ല തിരക്കിയിട്ടുണ്ട്, ആ ഒരു രീതിയിലുള്ളൊരു ഒരു ബന്ധം നിലനിർത്തിയിട്ട് പോവുകയാണ് പി ടി ഉഷ ചെയ്തത്. അപ്പോൾ അതിനെതിരെ വിനേഷ് ഫോഗട്ട് വലിയ രീതിയിലുള്ള ഒരു എതിർപ്പാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടതെന്ന് പോലും നന്നായിട്ട് അറിയത്തില്ല. അതായത് ഗുസ്തി താരമായിട്ടുള്ള വിനേഷ് ഫോഗട്ട് ഒരു സമയത്ത് ബ്രിജ് ഭൂഷൺ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തിയിട്ടുള്ളൊരു ഒരു വ്യക്തിയാണ് വിനേഷ് ഫോഗട്ട്. അതായത് അന്നത്തെ ആ സമരമുറയിൽ ഏറ്റവും ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വനിതയായിരുന്നു വിനേഷ് ഫോഗട്ട്. തങ്ങൾ കായിക താരങ്ങൾ ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലൈംഗികാതിക്രമണത്തിന് ഇരയാവുന്നവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് കിട്ടിയ ഉപഹാരങ്ങളും മെഡലുകളും എല്ലാം കടലിൽ ഒഴുക്കി കളയാൻ വേണ്ടിയിട്ട് തയ്യാറായി നിന്ന ഒരു കൂട്ടം ഇന്ത്യയുടെ പ്രതിനിധികളായിട്ടുള്ള കായിക താരങ്ങളുടെ മുൻപന്തിൽ നിന്ന വിനേഷ് ഫോഗട്ടിനെ ഇപ്പോൾ ഈ ഗുസ്തി ഫൈനലിൽ എത്തിയ ആദ്യ വനിതയായിട്ടുള്ള വിനേഷ് ഫോഗട്ടിനെ അയോഗ്യതയുടെ പേരിൽ അവിടെ ഒരു രാഷ്ട്രീയം കളിച്ച് ബി ജെ പി ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ രാഷ്ട്രീയം എത്രത്തോളം ശക്തമാണ് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ പി ടി ഉഷയുടെ ഈ വിനേഷ് ഫോഗട്ടിനെ വന്നുള്ള ഈ കണ്ടുമുട്ടലും ഈ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതിന് പിന്നിലുള്ള അജണ്ട എന്തായിരിക്കും?
ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായൊരു കേവല രാഷ്ട്രീയ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യം തന്നെയാണ് നമുക്ക് കാണാവുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് വിനേഷ് ഫോഗട്ട് കോൺഗ്രസ് ചായ വന്നിരിക്കുന്നു, കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുന്നു, കോൺഗ്രസിന് വേണ്ടി നാളെ ഒരു സമയത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നിൽക്കേ നിൽക്കാനൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ വിനേഷ് ഫോഗട്ട് നിൽക്കുമെന്നതിൽ ഒരു സംശയമില്ല. ഹരിയാനയെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട്, ഹരിയാനയല്ല ഹരിയ ഹരിയാനയ്ക്കുള്ളിൽ ഒരു പ്രതിനിധിയായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യാൻ സജ്ജയാണ് വിനേഷ് ഫോഗട്ട് എന്ന വ്യക്തി. ഗുസ്തിയിൽ നിന്നും വിരമിച്ചിരിക്കുന്നു, അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് പി ടി ഉഷയ്ക്കെതിരെയുള്ള ഒരു പ്രസ്താവനയാണ്. അതായത് പി ടി ഉഷ എന്ന ഇന്ത്യൻ ഒളിമ്പിക് പ്രസിഡൻ്റായിട്ടുള്ള ഇന്ത്യൻ ഒളിമ്പിക് പ്രസിഡൻ്റായിട്ടുള്ള പി ടി ഉഷയ്ക്കെതിരെ പറയുന്ന ആരോപണങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അതായത് താൻ വയ്യാതെ ആശുപത്രിയിൽ കിടന്നപ്പോൾ ഈ ഒരു എന്താ ഭാരം കുറഞ്ഞു എന്ന പേരിൽ അയോഗ്യയാക്കപ്പെട്ടു. തൊട്ടു പിന്നാലെ ഹോസ്പിറ്റലൈസ്ഡ് ആയപ്പോൾ തൻ്റെ അനുമതിയില്ലാതെ അടുത്തു വന്നിന്ന് ഫോട്ടോ എടുത്തു. ഒരു അന്വേഷണമോ ഒരു വിവരാന്വേഷണമോ അല്ലെങ്കിൽ ഒന്ന് ഒരു രീതിയിലും സംസാരമോ അവിടെ ഉണ്ടായിട്ടില്ല. കൂടിക്കാഴ്ചയെന്ന് മാത്രം വരുത്തി തീർത്തുകൊണ്ട് അടുത്തു വന്നിന്ന് അനുമതിയില്ലാതെ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തു. നമ്മളെ കായിക താരങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്ന പ്രതിനിധികൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എത്രത്തോളം നമ്മളെ പ്രതിനിധീകരിക്കുന്ന ആരൊക്കെയാണ്, അവർക്ക് എത്രത്തോളം ഊർജ്ജം നൽകുക, അവരെ എത്രത്തോളം പിന്തുണയ്ക്കുക എന്നതാണ്. പക്ഷേ ഇവിടെ പി ടി ഉഷ ചെയ്തത് എന്താണ്? ഒരു അനുമ അനുമതി രണ്ടാമത്തെ കാര്യം, താൻ പ്രതിനിധീകരിക്കുന്ന കായിക താരങ്ങളുടെ അടുത്ത് ചെന്ന് ഒരു രീതിയിലുള്ള പിന്തുണയും കൊടുക്കുന്നില്ല, ഒരു രീതിയിലുമുള്ളൊരു സംസാരം അവിടെ ഉണ്ടാവുന്നില്ല. ചെല്ലുന്നു, താനൊരു പ്രതിനിധിയാണ് എന്നുള്ളൊരു രീതിയിൽ മാത്രം പറഞ്ഞു വെക്കാൻ വേണ്ടി മാത്രം പോകുന്നു, അവരെ കൂടെ ഇന്ന് ഫോട്ടോ എടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു. എന്തൊരു രീതിയാണിത്? പിന്നെ ഉള്ളത് ഇവരുടെ രാഷ്ട്രീയത്തെ പറ്റി പറയുകയാണെങ്കിൽ പി ടി ഉഷ വന്നത് ഇതേപോലെ പല പ്രതിസന്ധികളോ പ്രതിസന്ധികളിലൂടെയാണെന്നും പറഞ്ഞുവല്ലോ. നമ്മളെ ഇന്ത്യയിൽ കർഷക സമരം നടന്നപ്പോൾ ഈ കർഷക സമരം നടക്കുന്നതിന് ബി ജെ പിക്ക് ബി ജെ പി പിന്തുണച്ചുകൊണ്ട് ബി ജെ പിക്കെതിരെയുള്ളൊരു ടൂൾ സമരമാണ് ഇതെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് പി ടി ഉഷ എന്ന് പറയുന്നത്. ഇപ്പോൾ കായിക താരങ്ങളുടെ ഗുസ്തി താരങ്ങൾ കായിക താരങ്ങളായിട്ടുള്ള ഗുസ്തി താരങ്ങൾ ബ്രിജ് ഭൂഷണെതിരെ സമരം ചെയ്തപ്പോഴും ഒരു രീതിയിലുള്ള പിന്തുണയും പി ടി ഉഷയുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്ന് തന്നെ പറയാം. ഇവരുടെ സമരപ്പന്തലിൽ വന്നെങ്കിൽ പോലും ഒരു രീതിയിലുള്ള പിന്തു കൃത്യമായ പിന്തുണയോ അവർക്ക് വേണ്ടിയിട്ടുള്ള നീതി പോരാട്ടമോ ഈ ഒരു ജനപ്രതിനിധിയിൽ നിന്നും അവർക്ക് കിട്ടിയിട്ടില്ല. അവർക്കറിയാം അവരെ പ്രതിനിധീകരിക്കുന്നവർ അവർക്ക് വേണ്ടിയിട്ടല്ല നിൽക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ വിനേഷ് ഫോഗട്ട് പറയുന്നുണ്ട്, ഈ അയോഗ്യയാക്കപ്പെട്ടതിന് ശേഷം എനിക്ക് വേണ്ടിയിട്ടുള്ള നീതിക്ക് വേണ്ടി സമരം ചെയ്തത് ഞാൻ മാത്രമാണ്. നീതിക്ക് വേണ്ടി മുന്നോട്ട് അപ്പീൽ പോയതായാലും അല്ലെങ്കിൽ കേസ് മറ്റും മുന്നോട്ട് പോയതായാലും സുപ്രീം കോടതി കേസ് പോയതായാലും ഞാൻ സ്വമേധയാണ് പോയത്. രാജ്യം അവർക്ക് സപ്പോർട്ട് നിന്നില്ല, ഈ ഒരു പ്രതിനിധി സപ്പോർട്ട് ചെയ്യുന്നില്ല. അവിടെ അപമാനിക്കപ്പെടുന്നത് നമ്മുടെ രാജ്യം കൂടിയാണ്, രാജ്യത്തെ സർക്കാരിനെയാണ് അപമാനിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു സാഹചര്യത്തിൽ ഏതൊരു വ്യക്തിയും ഈ ഒരു ഭൂരിപക്ഷമായിട്ടുള്ള ബി ജെ പിക്ക് എതിരെ തന്നെ സംസാരിക്കുള്ളൂ. ഇവിടെ പി ടി ഉഷയും അവരെ സപ്പോർട്ട് ചെയ്തില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പി ടി ഉഷയും സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ഭൂരിപക്ഷ സർക്കാരായിട്ടുള്ള ബി ജെ പിയും മോദിയാണോ എന്ന് തന്നെ നമ്മൾ സംശയിക്കുള്ളൂ. കാരണം അല്ലെങ്കിൽ എന്തുകൊണ്ട് പി ടി ഉഷ സപ്പോർട്ട് ചെയ്യണമായിരുന്നു? പക്ഷെ അത് ഉണ്ടായില്ല. ഗുസ്തി താരങ്ങളുടെ സമരങ്ങളിലും നമ്മൾ കണ്ടില്ല. വിനേഷ് ഫോഗട്ടിൻ്റെ ആ ഒരു വളരെ ഗുരുതരമായിട്ടുള്ള ആ ഘട്ടത്തിലും പി ടി ഉഷയുടെ കൃത്യമായ ഒരു നടപടി നമ്മൾ കണ്ടില്ല. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാവുന്ന രണ്ട് പേരുടെ രണ്ട് വ്യക്തികളുടെയും രാഷ്ട്രീയം തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പി പി ടി ഉഷയുടെ ഉള്ളിലെ രാഷ്ട്രീയത്തെ പുറത്ത് വരുത്താനാണ് വിനേഷ് ഫോഗട്ടിൻ്റെ ഈ ഒരു ഒരു പ്രസ്താവന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ അവരുടെയും കോൺഗ്രസ് എന്ന ഒരു രാഷ്ട്രീയത്തെ മുൻനിർത്തുന്നു എന്ന് മാത്രം. കോൺഗ്രസിൻ്റെ കൂടെ മുന്നിൽ നിന്നുകൊണ്ട് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന, ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന കായിക താര കായിക താരങ്ങളുടെ പ്രതിനിധിയായിട്ടുള്ള ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്ന പി ടി ഉഷയുടെ യഥാർത്ഥ ലക്ഷ്യം എന്തെന്നാണ് വിനേഷ് ഫോഗട്ട് ഈ പ്രസ്താവനയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ബ്രിജ് ഭൂഷൺ ആയാലും പി ടി ഉഷയായാലും കായിക താരങ്ങൾക്ക് വേണ്ടത് പിന്തുണയാണ്. അല്ലാതെ ഒരിക്കലും രാഷ്ട്രീയ ചായ്വ് വെച്ചുകൊണ്ടല്ല അവരോട് പെരുമാറരുത് പെരുമാറുന്നത് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്.